വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനും ഇന്ന് ഞാനും അമ്മയും കൂടി ഇന്നൊരു പ്രോഗ്രാമിന് വേണ്ടി പോവുകയാണ്. പ്രോഗ്രാം എന്ന് പറയുമ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്. റെഡിയായിട്ടുണ്ട്. വെച്ചൊരു പൗഡറൊക്കെ വെച്ചിട്ട് പൗഡറൊക്കെ ഇട്ടിട്ട് ഓട്ടോ വന്നിട്ടുണ്ട്. പോട്ടെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറ്റുന്നത് പോലെ എടുക്കാം. പ്രോഗ്രാമിന് പോകുന്ന വേറെ ഒരിടത്തും അല്ല, നമ്മുടെ ഞങ്ങളുടെ തന്നെ ഒരു സ്പെഷ്യൽ സ്കൂളായ സൗത്ത് you are S C സ്കൂളിൽ നിന്ന് നമ്മുടെ അവിടുത്തെ ടീച്ചേഴ്സും അവിടുത്തെ സാർമാരെല്ലാം കൂടി ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തി. അതിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടാണ്. ആ വയനാടിന് ഒരു ഫണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോലെ ഞങ്ങൾ ഭിന്നശേഷിക്കാരായ ഞങ്ങൾ ഞങ്ങളുടെ ചിത്രങ്ങളൊക്കെ എക്സിബിഷന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ അവരുടെ അമ്മമാരും കാര്യങ്ങളും എല്ലാവരും കൂടി ഫുഡും കാര്യങ്ങളൊക്കെ ഇതാക്കി കൊണ്ടുവന്ന് ചെയ്തതാണ്. അപ്പോൾ അത് അതിന് കിട്ടുന്ന ഒരു ഫണ്ട് കൊടുക്കാന്നാണ് കൊടുക്കാനാണ് ഇന്നത്തെ പ്രോഗ്രാം. വയനാടിന് വേണ്ടി ഒരു കൈത്താങ്ങ്, അതാണ് എല്ലാ നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു മുഖ്യമന്ത്രി നമ്മുടെ സെക്രട്ടേറിയറ്റിലാണ് പോകുന്നത്. മുഖ്യമന്ത്രി സാറിന് നേരിട്ട് കൈ കൊടുക്കാനാണ് പോകുന്നത്. അപ്പം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനാണ്, സംഭാവന നൽകാനാണ് പോകുന്നത്. അപ്പം സാറിൻ്റെ ഒരു ചിത്രം അവിടുത്തെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞ് വരച്ചിട്ടുണ്ട്. അവർ തന്നെ ഫ്രെയിം ചെയ്തിട്ടുമുണ്ട്. എന്നെ എന്നാൽ കഴിയുന്ന രീതി പറ്റുന്ന രീതി ഞാൻ വലിയൊരു വലിയ അത്ര ഇതായിട്ട് എന്നെ എനിക്ക് അറിയുന്ന രീതിയിലൊക്കെ ഒന്ന് ജസ്റ്റ് വരച്ചൊക്കെ അവിടെ തന്നെ അവർ തന്നെ ഇന്നലെ തന്നെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ടീച്ചേഴ്സ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അവിടെ പോയാലേ അത് അവിടെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി കാണിക്കാം. അപ്പം ഞാൻ പൗഡറൊന്നും ഇട്ടിട്ടില്ല. ഇനി പൗഡർ ഇട്ട് ഒരു പൊട്ടും വെച്ചാൽ മതി. മുടിയൊക്കെ അമ്മ കെട്ടി തന്നിട്ടുണ്ട്. ഒരു മാലയും കൂടി ഇടണം. പൗഡർ ഇടട്ടെ. പിടിച്ചു. മുഖത്ത് നല്ല ഒരു പിന്നെ ഒരു ഇതുണ്ട്.
പൗഡർ ഇട്ടാ സന്ധ്യേ?
ഓ പൊട്ട്
നീ പൗഡർ ഇട്ടാടി?
മുഖം നീറുന്നു ഇത്തിരി വേർപ്പിൻ്റെ ഒരു മുഖത്തെ ഒരു ചെറിയ നനവുണ്ടായിരുന്നു, തുടച്ചിട്ടിടാം. പിന്നെ മുഖത്ത് പിമ്പിൾസ് അതാണ്. ആ ഈ ഒരു എല്ലാ മാസത്തിൽ ഒരു വട്ടം എനിക്ക് വന്നില്ലെങ്കിൽ പറ്റത്തില്ല, അങ്ങനെയാണ്. പിന്നെ അത് കുറേ ദിവസം ഭയങ്കര പാടാണ്. പിന്നെ അങ്ങ് ഇവിടെ വേറെന്തോ ഒരു രീതിയിലാണ് വന്നേ. പക്ഷെ അത് എന്താ കിടക്കെ.
ഓ എന്തോ ചൂട്. പിന്നെ ഇപ്പോഴത്തെ ഇത്തിരി ചൂട് കൂടുതലാണ്. ചില സമയങ്ങളിൽ തണുത്ത് വയ്യ, തണുത്തിരിക്കാൻ പോലും പറ്റില്ല ചില സമയങ്ങളിൽ ചൂട്. എൻ്റെ ഒരു ഒരു ഇത് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ചെറിയ ചൂടാണെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര പെട്ടെന്ന് വേർക്കുകയും കാര്യങ്ങളൊക്കെ. അത് കൊച്ച് ചെറുതിലെ മുതലേ അങ്ങനെയാണ്. ഭയങ്കര ചൂട്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ചൂടും കാര്യങ്ങളാണോ, ചൂടാണോ അതോ നിങ്ങളുടെ അവിടെ മഴയുണ്ടോ എന്നൊക്കെ നിങ്ങൾ പറയുക കേട്ടോ.
മകളെ എടുക്കുക, മകളെ എടുക്കുക.
ഓട്ടോ വന്ന് നടക്കണം, ഒരുപാട് സമയമായി, നമുക്ക് സമയമായി പോവാൻ, നേരത്തെ എത്തണം.
ഫോണൊന്നും വെച്ചെടുക്കാൻ സാറിന് അഖില ഇവിടെ ഫോൺ അടിച്ച
പോവാം. ആധാർ എടുത്താ
ആധാറിൻ്റെ ഇതിനകത്ത് ഫോണോ
നമുക്ക് അവിടെ പോയി ആധാർ കാണിക്കണമായിരിക്കും.
അതിനകത്ത് പൊട്ടിടണം.
ചേച്ചി
എൻ്റെ
അപ്പം ഇന്ന് അനിയത്തി ഇവിടെ രാധയായിട്ടൊക്കെ ഒരുക്കി നിർത്തുന്നുണ്ട്.
അതൊക്കെ എടുക്കണേ.
ഞാനല്ലോ അമ്മ, ഞാൻ ഞാൻ പിന്നെ അങ്ങനെ പോവാറില്ല, കാണുന്നതൊന്നും നമുക്ക് പറ്റില്ലല്ലോ. കഴിഞ്ഞ വർഷം ഞാൻ ഞാനാ ഒരുക്കി കൊടുത്തേ. പക്ഷെ അപ്പോൾ കൂടെ അമ്മയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് അമ്മയ്ക്ക് ഓഫീസിലൊരു വർക്കുണ്ട്, ഒരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതിന് പോകണം. അത് കാരണം വേറൊരാളെ വിട്ടാ അനിയത്തി ഒരുക്കുന്നേ. ഒറ്റയ്ക്ക് പറ്റത്തില്ല ഒരുക്കാനേ. ഒരുക്കി കൊടുക്കും, മുടിയൊന്നും കെട്ടുന്ന കാര്യമൊന്നും എനിക്ക് പറ്റത്തില്ല. ഇങ്ങനെ ഒരുക്കുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഒരുക്കിയാൽ പറ്റത്തില്ലല്ലോ. ഇത് നമ്മുടെ ഇത് നമ്മുടെ അമ്മയുടെ ഒരു ഓഫീസിലെ മാഡം കൊടുത്ത.
വാതിലൊക്കെ വാങ്ങി തരാറുണ്ട്.
എനിക്ക് മാഡം ഇടയ്ക്കൊക്കെ വാ വാങ്ങിച്ചു തരാറുണ്ട്. എൻ്റെ നമ്മളൊരു ഇടയ്ക്ക് നമ്മുടെ ഒരു മാ ഇത് മാഡം തന്ന മാല മാലയാണ്. മാലയും കമ്മലും ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഒരു നെക്ലേസ് പോലത്തെ ഒരു മാലയും കമ്മലും ഒക്കെ ഉണ്ടായിരുന്നു, ഒരു പിങ്ക് കളർ. അപ്പം മാഡം ഇടയ്ക്ക് ഇതുപോലെ വാങ്ങിച്ചൊക്കെ തരാറുണ്ട്. അപ്പം ഇതുപോലെ അവിടെ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് ബർത്ത്ഡേക്ക് അവരാണ് വലിയ ഗിഫ്റ്റൊക്കെ തന്നത്. മറ്റേ ഒരു ഇത് എന്താ പറയുക, പിന്നെ ഫയലും ഇതൊക്കെ. എന്നെ എൻ്റെ രണ്ട് വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്കും ഈ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്കും ഒക്കെ എനിക്ക് അവരാണ് ഗിഫ്റ്റ് തന്നത്. അപ്പോൾ ഇത് ആ മാഡം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല മാല. എനിക്ക് ഇങ്ങനത്തെ മാലകൾ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പാ
അപ്പോൾ പോട്ടെ, സമയമായി. പിന്നെ അവരെങ്ങാനും പോകുമോ എനിക്ക്
ഒത്തിരി നേരമായ വന്ന്
അന്നാ വിളിക്കുന്നത്. അമ്മ വീട്ടുകാരെടുത്തില്ല.
അല്ലാതെ അവിടെ കിടന്ന് ആദി പിടിച്ചതല്ല.
ഞാൻ പോ പോയിട്ട് വരട്ടെ. അമ്മ വീൽ ചെയർ എടുക്കാൻ പോയിരിക്കുകയാണ്. വീൽ ചെയറും കൂടി ആവശ്യമുണ്ട്. പോയിട്ട് വരട്ടെ, ബൈ.
പിന്നെ അവിടെ പോയതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോസാണ് എടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ അവിടെ സെക്രട്ടേറിയറ്റിൽ പോയി മുഖ്യമന്ത്രി സാറിനെ കാണാൻ പറ്റി. സാറിന് ഞാൻ വരച്ച ചിത്രം സാറിന് കൊടുക്കാൻ പറ്റി. സാറിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കാനുള്ള സാധിച്ചു. അതുപോലെ തന്നെ സാറിൻ്റെ ഒരു ഓട്ടോഗ്രാഫൊക്കെ വാങ്ങിക്കാൻ പറ്റി. ഇതിനെല്ലാം ഒരു അവസരം തന്ന സൗത്ത് you are S സിക്കും you are എസിലെ ടീച്ചേഴ്സിനും സാറുമാർക്കും ശ്രീകുമാർ സാറിനും വിദ്യാ വിനോദ് സാറിനും ഒരായിരം നന്ദി.